നമ്മൾ ഇന്നത്തെ video പരിശോധിക്കുന്നത് നമ്മുടെ mobile ഫോണിൽ ചില ആപ്പുകളൊക്കെ നമ്മൾ ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക്കായിട്ട് ആ ഒരു ആപ്പ് എക്സിറ്റ് ആകും. അതായത് നമ്മൾ ആപ്പ് ഓപ്പൺ ചെയ്യുമ്പോൾ തന്നെ അങ്ങ് ക്ലോസ് ആകും. അത് ഓപ്പൺ ചെയ്ത് നമുക്ക് അതിൻ്റെ ആ ഒരു ആപ്പ് ഉപയോഗിക്കാൻ നമുക്ക് സാധിക്കില്ല. അപ്പോൾ പലപ്പോഴും ചില ആപ്പുകൾക്കൊക്കെ പെട്ടെന്ന് അങ്ങനെ സംഭവിക്കാറുണ്ട്. നമ്മൾ ചില whatsapp ഓപ്പൺ ചെയ്ത് അങ്ങ് ഓഫായി പോകും. അങ്ങനെ രണ്ട് മൂന്ന് നാല് തവണയൊക്കെ അങ്ങ് ഓഫായി പോകും, പിന്നെ ഓപ്പൺ ചെയ്യാൻ സാധിക്കില്ല. അപ്പോൾ നമ്മൾ പ്ലേ സ്റ്റോറിൽ പോയി അപ്ഡേറ്റ് ചെയ്ത് നോക്കും, എന്നാലും ആ ഒരു പ്രശ്നം നമുക്ക് പരിഹരിക്കാൻ സാധിക്കില്ല. അപ്പോൾ അങ്ങനെ വരുമ്പോൾ നിങ്ങൾ ഏത് ആപ്പാണോ അങ്ങനെ സംഭവിക്കുന്നെങ്കിൽ ആ ഒരു ആപ്പ് ഇതുപോലെ ലോങ് പ്രസ് ചെയ്ത് പിടിക്കുക. ഇവിടെ ആപ്പ് ഇൻഫോ എന്ന് കാണും, അത് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. ഇനി ഇല്ലെങ്കിൽ നിങ്ങൾ ആപ്ലിക്കേഷൻ മാനേജർ എന്നോ അല്ലെങ്കിൽ ആപ്സ് ആൻഡ് നോട്ടിഫിക്കേഷൻ എന്നോ കാണുന്ന ഭാഗത്ത് പോയി ഈ ഒരു ആപ്പ് ഇതുപോലെ ഓപ്പൺ ചെയ്ത് കൊടുക്കുക. ഇവിടെ താഴെ കാണുന്ന ഭാഗത്ത് സ്റ്റോറേജ് ആൻഡ് യൂസേജ് എന്നുള്ള ഓപ്ഷൻ കാണും. ചില mobile ഫോണിൽ സ്റ്റോറേജ് ആൻഡ് ഡാറ്റ എന്നായിരിക്കും കാണാൻ സാധിക്കുക. ക്ലിയർ ഡാറ്റ എന്നുള്ള ഓപ്ഷൻ ഉണ്ട്, അത് ക്ലിക്ക് ചെയ്ത് ഡിലീറ്റ് ബട്ടൺ ക്ലിക്ക് ചെയ്ത് കൊടുക്കുക, അല്ലെങ്കിൽ ക്ലിയർ ഡാറ്റ കൊടുക്കുക. അത് കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ ഈ ഒരു ആപ്പ് നിങ്ങൾ ഓപ്പൺ ചെയ്ത് നോക്കുക. നേരത്തെ നിങ്ങളുടെ ആപ്പ് നിങ്ങൾ ഡൗൺലോഡ് ചെയ്ത് ഉപയോഗിക്കുമ്പോൾ എങ്ങനെയായിരുന്നു അതുപോലെയായിരിക്കും ഒരു ആപ്പ് നിങ്ങൾക്ക് കാണാൻ സാധിക്കാം. അതുകൊണ്ട് തന്നെ അതിനകത്തുള്ള ഡാറ്റകളൊക്കെ പോകും. അപ്പോൾ അതുകൊണ്ട് തന്നെ whatsapp ഉപയോഗിക്കുന്ന ആളുകൾ അല്ലെങ്കിൽ mobile നമ്പറൊക്കെ ഉപയോഗിച്ച് കണക്ട് ചെയ്യുന്ന ആളുകൾ ശ്രദ്ധിക്കുക. അത്തരം ആപ്പുകളാണെങ്കിൽ നിങ്ങൾ ആവശ്യമായ രേഖകളൊക്കെ മാറ്റി വെച്ചതിന് ശേഷം ഇങ്ങനെ ചെയ്യാൻ ശ്രമിക്കുക. video ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് മറക്കാതെ ഷെയർ ചെയ്ത് കൊടുക്കുക. ഇതുപോലുള്ള വ്യത്യസ്തമായ അറിവുകളുമായി നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം.